സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ മിത്രനെ കാണാണ്ട് കൂട്ടുകാരോട് ചോദിക്കിനി എവിടെ അവൾ, എങ്ങോട്ട് പോയിന്ന്. ഞാൻ അവൾക്ക് ഫുഡുമായി വന്നതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ മിത്ര ആര്യനെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞിട്ടുള്ള പോയത്, അവൾ എങ്ങോട്ട് പോയാവോ എന്ന് പറയും. അങ്ങനെ ഫോൺ വിളിച്ച് നോക്കിയപ്പോഴും സ്വിച്ച് ഓഫാണ്. അങ്ങനെ ആര്യൻ പല സ്ഥലങ്ങളിലായി മിത്രനെ അന്വേഷിച്ച് നടക്കണ്. ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് എവിടെ അന്വേഷിക്കണം എന്നറിയാണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കണം. ആ സമയത്ത് തന്നെ മിഥുൻ ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഞാൻ കളഞ്ഞിട്ട് പോയ മിഥുനെ പറ്റീനെ ഓർക്കണത്, ഞാൻ കളഞ്ഞിട്ട് പോയ പെണ്ണിനല്ലേ നീ കെട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. എന്തായാലും നീ ചെയ്ത ഷോക്കി ഞാൻ അവളെ നിന്നിൽ നിന്നും തട്ടിയെടുക്കോടാ നോക്കിക്കോന്നൊക്കെ പറയുന്ന രംഗമൊക്കെ അങ്ങനെ അവൻ ഓർക്കണ്. അങ്ങനെ ആര്യൻ വീണ്ടും പല സ്ഥലങ്ങളിൽ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ മീനാക്ഷിയുടെ ഓഫീസിൽ മീനാക്ഷിയുടെ മേഡം പറയുന്നുണ്ട്, നീ നല്ലൊരു പെൺകുട്ടിയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നീ ഒരു തെറ്റും ചെയ്യില്ല എന്നറിയാം, ഒരു സാമൂഹ്യ പ്രവർത്തക, അവർ പലതും പറയും. പിന്നെ ആ ഫയൽ മിസ്സിങ് ആയത് അത് നമുക്ക് അന്വേഷിക്കാം, സമാധാനപ്പെടും. ഇതിന്റെ പിന്നിൽ നിന്നോട് ശത്രുതയുള്ള അവർ തന്നെയായിരിക്കും. എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞ്. എന്നാലും മീനാക്ഷിക്ക് വല്ലാത്ത വിഷമം. മീനാക്ഷി വീട്ടിലേക്ക് കയറി വരുന്നുണ്ട് വല്ലാത്ത വിഷമത്തോടെ. മീനാക്ഷി ദേവമംഗലത്തേക്ക് കയറി വരുന്ന ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് മിത്ര ഒരു സ്വർണ്ണ ഫൈനാൻസിൽ ചെന്നിട്ട് പണയം വെക്കുന്നുണ്ട്. വളയോ കഴിച്ചേനോ അങ്ങനെ എന്തോ സ്വർണ്ണം എടുത്ത് കൊടുക്കുന്നുണ്ട്. 42,000 രൂപ കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് പോരാ, എനിക്ക് 50,000 തികച്ച് വേണമെന്ന് പറയും. അപ്പോൾ അത് കിട്ടില്ല എന്ന് തീർത്ത് പറയും അയാൾ. എന്നിട്ട് പിന്നെയും പിന്നെയും മിത്ര ചോദിക്കുമ്പോൾ കുട്ടീനെനിക്ക് നല്ല പരിചയമുണ്ടല്ലോ, ആ കുട്ടി കൃഷ്ണമംഗലത്തല്ലേ എന്ന് ചോദിക്കും. അതെ അതെ, അനന്തവർമ്മയുടെ അനന്തവർമ്മ സാറിന്റെ മകളല്ലേ എന്ന് ചോദിക്കും. അതെ. അതെന്താ ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഗോമതി സ്റ്റോഴ്സിലെ ബാലേട്ടന്റെ മോനല്ലേ വിവാഹം കഴിച്ചത്? സോ ഞങ്ങൾക്കതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്നാലും സ്വർണ്ണത്തിന് ഇത്ര പെട്ടെന്ന് പൈസയ്ക്ക് അത്യാവശ്യം വന്നെന്ന് വെച്ചപ്പോൾ ചേട്ടൻ ഇത് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുക്ക്, അല്ലെങ്കിൽ ഇങ്ങോട്ട് താ, ഞാൻ വേറെ എവിടെയെങ്കിലും കൊടുക്കാമെന്ന് പറയും. വേണ്ട വേണ്ട, 50,000 തികച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ആ സ്വർണ്ണത്തിനുള്ള പൈസയും കൊടുത്തു മിത്രനെ പറഞ്ഞയക്കും. അതിനുശേഷം അനന്തവർമ്മനെ അയാൾ ഫോൺ ചെയ്യുന്നുണ്ട്. സാർ, ഞാൻ സാറിന്റെ മകൾ ഇന്ന് ഇവിടെ ഫൈനാൻസിൽ വന്നു, 42,000 രൂപ കിട്ടുള്ളായിരുന്നു, പക്ഷേ 50,000 അത്യാവശ്യമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കൊടുത്തു. എന്നാൽ സാറിന്റെ മകൾ ഇങ്ങനെ സ്വർണ്ണമൊക്കെ പണയം വയ്ക്കാൻ വന്നത് കാര്യം ഇത് ഞങ്ങൾക്ക് ബിസിനസ്സാണ്, പുറത്ത് പറയാൻ പാടില്ല, എന്നാലും സാറിനോടുള്ള പരിചയം കൊണ്ട് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ മിത്രയോ എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. സ്വർണം പണയം വയ്ക്കാനോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നന്ദിത അത് കേട്ട് വരുന്നുണ്ട്. അതിനുശേഷം ശരിയെന്ന് പറഞ്ഞ് അയാൾ ഫോൺ വയ്ക്കും. പിന്നീട് നന്ദിത ചോദിക്കുന്നുണ്ട്, സ്വർണം മിത്ര പണയം വയ്ക്കാൻ പോയിന്നോ ആനന്ദേട്ടാ, എന്തേ പറയുന്നത്? അപ്പോൾ അവർ ഇത്രയും ബുദ്ധിമുട്ടിലാണോ? സ്വർണം പണയം വയ്ക്കാൻ പോലും അവൾക്ക് അറിയില്ലായിരുന്നു, എങ്ങനെയെന്ന് പോലും അറിയാത്ത പെണ്ണാണ്. ഇതിപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് അവന് പോയാൽ പോരെ, എന്തിനാ അവളെ പറഞ്ഞയച്ചതെന്നൊക്കെ പറഞ്ഞ് നന്ദിത ഇങ്ങനെ പൊട്ടിക്കരയണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ എന്തിട്ടാണ് അവ പണയം വെച്ചത്, പഴയ സ്വർണം കൊണ്ടുപോയതാണോ ഇപ്പം ശരീരത്തിലുള്ളതാണോ എന്നറിയാൻ എന്താ മാർഗം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നന്ദിത കരയുമ്പോൾ നീ വിഷമിക്കേണ്ട നന്ദിതേ, ഇതൊന്നും നമ്മളായിട്ട് വരുത്തി വെച്ചതല്ലല്ലോ, അവളായിട്ട് ഉണ്ടാക്കിയതല്ലേ എന്ന് പറഞ്ഞ് അനന്തവർമ്മ അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് മീനാക്ഷി അകത്തേക്ക് കയറി വരുമ്പോൾ അനുശ്രീ ആ ചേച്ചി ഇവിടെ ഇരിക്കി, ചേച്ചിനോട് സംസാരിക്കാൻ നല്ല രസമാണ്, നമുക്ക് കുറച്ച് നേരം സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ നീയൊന്നും മിണ്ടാണ്ട് നിൽക്കാനോ എന്ന് പറഞ്ഞ് അകത്ത് കയറി വാതിലടയ്ക്കും. ഗോമതി ആ സമയത്ത് മീനാക്ഷിക്കുള്ള ചായയായി വരുമ്പോൾ അമ്മ ചേച്ചിക്ക് എന്തോ പ്രശ്നമുണ്ട്, ചേച്ചി വാതിലടച്ചു എന്ന് പറഞ്ഞു. ഇന്ന് വരെയും ചേച്ചി അങ്ങനെ മുറി കയറി വാതിലടയ്ക്കാറില്ല, ഓഫീസിൽ നിന്ന് വന്നാൽ ഇവിടെ ഇരുന്ന് സംസാരിക്കുകയല്ലേ ചെയ്യാറ്. അങ്ങനെ അമ്മയും മോളും മാറി മാറി വിളിക്കുമ്പോൾ മീനാക്ഷി അവിടെ നിന്ന് കരയുന്ന പോലെ എനിക്ക് എന്നെ ഒന്ന് വെറുതെ വിട്, എനിക്ക് തലവേദന എണീന്ന് പറഞ്ഞപ്പോൾ തലവേദനയ്ക്ക് ചായ കുടിക്കണം നല്ലതല്ലേ മോളെ, മോള് വാതിൽ തുറക്കാൻ പറയും. ഇല്ല ഞാൻ വാതിൽ തുറക്കില്ല, എനിക്ക് ഇത്തിരി സ്വൈര്യം തരണം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി അതിന്റെ ഉള്ളിൽ കിടന്ന് പൊട്ടിത്തെറിക്കും. വിഷമത്തോടെ ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഗോമതി സമ്മതിക്കില്ല. ഗോമതി പറയും നീ വാതിൽ തുറന്നില്ലെങ്കിൽ ആകാശിനെയും ബാലേട്ടനെയും ഒക്കെ ഞാനിവിടെ വിളിച്ച് വരുത്തുമെന്ന് പറഞ്ഞപ്പോൾ നിവർത്തില്ലാതായപ്പോൾ മീനാക്ഷി വാതിൽ തുറന്നിട്ട് എനിക്കൊരിത്തിരി സ്വൈര്യം തരും, ഓഫീസിലെ സ്വൈര്യമില്ല, വീട്ടിലും സ്വൈര്യമില്ലല്ലോ, ഞാൻ ദേ പുറത്ത് പോയി കാറ്റ് കൊള്ളാൻ പോകണം, അവിടേക്കും വരരുതിട്ടാന്ന് പറയും. അങ്ങനെ അവിടെ ചെന്ന് മീനാക്ഷി കുറച്ച് നേരം ഇരിക്കും. ആ സമയത്ത് പിന്നാലെ വീണ്ടും ഗോമതി വരും. മോളെ നിനക്ക് എത്ര തലവേദന ഉണ്ടായാലും നീ അമ്മനോട് സംസാരിക്കാണ്ട് നീ ഇന്നിവിടെ ഇരിക്കേണ്ട, ഞങ്ങൾക്കെല്ലാവർക്കും നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നല്ലോ, നീ ആകാശിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ വന്നപ്പോൾ 3-4 ദിവസം നിന്നെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ പിന്നെ ഈ വീടിന്റെ ജീവനും ജീവശ്വാസവും ഒക്കെ നീയായി മാറി ഞങ്ങൾക്ക്. എന്റെ മക്കളെക്കാളും എനിക്ക് വിശ്വാസവും സ്നേഹവും നിന്നോടാണ്, അതുകൊണ്ട് നീ അമ്മനോട് ഒന്നും ഒളിച്ചേക്കരുതെന്ന് പറയും. അങ്ങനെ വീണ്ടും മുറിയിലേക്ക് പോകും. മുറിയിൽ പോയി രണ്ടുപേരും കൂടെ വാതിലടച്ചിട്ടിങ്ങായിട്ട് സംസാരിക്കും. ഒരുപാട് മീനാക്ഷിയോട് ഗോമതി ഇങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, നീ അമ്മനോട് എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയും, അമ്മയ്ക്ക് കൂട്ട് നിൽക്കുന്ന ഒരു മോളല്ലേ നീ എന്നൊക്കെ പറഞ്ഞപ്പോൾ മീനാക്ഷി പെട്ടെന്ന് തന്നെ ഗോമതിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയും. ആ സമയത്ത് ഗോമതി ചോദിക്കും എന്താ മോളെ എന്താണെന്ന് പറയുമ്പോൾ ഓഫീസിലുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളൊക്കെ മീനാക്ഷി ഓരോ കാര്യങ്ങൾ പറയും. മീനാക്ഷി അവിടെ നിന്ന് പൊട്ടിക്കരയുന്നതൊക്കെ ആയത് ഇത്രേ ഉള്ളൂ, ഇതിനാണോ നീ വിഷമിക്കുന്നത്? ഏതോ ഒരു സാമൂഹ്യ പ്രവർത്തക പറഞ്ഞാൽ തീരാവുന്നതാണോ നിന്റെ അഭിമാനവും അന്തസ്സും മോളെ, നിന്റെ ആത്മധൈര്യവും? നിന്റെ വീട്ടുകാരല്ലേ നിനക്ക് കൂടെ വേണ്ടത്. നീ തെറ്റ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്കും അറിയാം, നിനക്കും അറിയാം. നീ നിന്റെ മനസാക്ഷിനോട് മാത്രം ചോദിച്ചാൽ മതി, മറ്റാരും നിനക്കിതിന് മറുപടി പറയേണ്ട കാര്യമില്ല മോളെ. അതുകൊണ്ട് തന്നെ മോള് ഒരിക്കലും തളരരുത്. ഇതിന്റെ പിന്നാലെ ഏതറ്റം വരെ വേണമെങ്കിലും നമുക്കെല്ലാവർക്കും പോകാം. മോളൊരിക്കലും തളരരുത്. ഇതിന്റെ പിന്നിൽ കൃഷ്ണമംഗലത്താരായാലും വേറെ ആരായാലും ശരി തന്നെ, സത്യം നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. അമ്മയുണ്ട്, അച്ഛനുണ്ട്, ആകാശമുണ്ട്, ഇതിൽ കൂടുതൽ മോൾക്ക് എന്ത് വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് മീനാക്ഷിക്ക്. അമ്മ എനിക്കിപ്പോൾ നല്ലൊരു ധൈര്യം കിട്ടി, സന്തോഷം തോന്നുന്നുണ്ട്. അമ്മ എന്നെ ആശ്വസിപ്പിച്ചില്ലേ, നിങ്ങളെന്റെ കൂടെ ഉണ്ടായാൽ മതി, ഞാനൊരു തെറ്റും ചെയ്യില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, ഓഫീസിലുള്ളവർക്കറിയാം, എനിക്ക് അത്ര മാത്രം മതി അമ്മയെന്നും പറഞ്ഞ് മീനാക്ഷി വീണ്ടും ഗോമതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഗോമതി മീനാക്ഷിനെ ഒരുപാട് സ്നേഹത്തോടെ തലോടുന്നൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മിത്രയുടെ വീടാണ്. മിത്രയെ മിത്രയെന്ന് ഉറക്കാൻ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് ആര്യൻ. മിത്ര വേഗം ചെന്ന് വാതിൽ തുറക്കും. നീ എവിടെ പോയിരിക്കുകയായിരുന്നു? നിന്റെ ഫോണിൽ ചാർജൊന്നും ഇല്ലാണ്ടില്ല, നീ നുണ പറഞ്ഞതുണ്ട്, നീ ഫോൺ ഓഫ് ചെയ്ത് വെച്ചാണ്, സത്യം പറ നീ എവിടേക്കാണ് പോയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ മിത്ര പറയുന്നുണ്ട് സമാധാനപ്പെട്, ഇവിടെ ഇരിക്കി, ഞാൻ പറയാമെന്ന് പറയും. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, നീ എവിടേക്കാണ് പോയെന്ന് എന്നോട് പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിൽ വിവാഹം കഴിഞ്ഞ സമയത്ത് തന്നെ ഒരു കരാറുണ്ടാക്കിയിട്ടില്ലേ, എനിക്ക് എന്റെ വഴി ആര്യൻ ആര്യന്റെ വഴി എന്നൊക്കെ, പിന്നെ എന്തിനാ ആര്യൻ ഇത്ര ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുമ്പോൾ ആര്യനൊന്നും മിണ്ടില്ല. ആ ഞാൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, എന്തായാലും എനിക്കറിയാം ഇപ്പോൾ ആര്യൻ എന്നോടൊരു സ്നേഹമുണ്ടെന്ന്, ഒരു കരുതലുണ്ടെന്ന്, കുറച്ച് നാളായി തുടങ്ങിയിട്ട്, അതല്ലേ ഇത്രയും ടെൻഷൻ അടിക്കണേ, ഞാൻ എവിടെ പോയി എന്നറിയാണ്ട്, ഞാൻ നിനക്ക് ഭക്ഷണമായി വന്നപ്പോൾ നീ എവിടെ പോയി, എനിക്ക് അത്ര മാത്രം അറിഞ്ഞാൽ മതിയെന്ന് ആര്യൻ മിത്രയോട് പറയും, സമാധാനപ്പെടാര്യ എന്നൊക്കെ പറയും. വീണ്ടും ഞാൻ പറഞ്ഞത് സത്യമല്ലേ, ആര്യനിപ്പോൾ എന്നോടൊരു സ്നേഹമില്ലേന്ന് വെച്ചപ്പോൾ ഒരു സ്നേഹവും ഇല്ല, ഒന്നുമില്ല എന്റെ മനസ്സിൽ. പക്ഷെ നീ എവിടെ പോയിന്ന് എനിക്കറിയണം. അതിപ്പോൾ നിന്നെ അന്വേഷിച്ച് നടന്നതൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. എന്റെ കൂടെ നീ താമസിക്കുമ്പോൾ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് ഞാനാണ്. അതുകൊണ്ട് മാത്രമാണ് നിന്നെ അന്വേഷിച്ച് ഞാൻ നടന്നത്, അല്ലാണ്ട് സ്നേഹവും പ്രണയവും മണ്ണാങ്കട്ടയൊന്നുമല്ല എന്ന് ആര്യൻ പറയും. ശരി, എന്തെങ്കിലും ആവട്ടെ എന്ന് പറയും. എന്തായാലും ഞാൻ ഇനി കുത്തി കുത്തി ഒന്നും ചോദിക്കുന്നില്ല, എനിക്ക് ആര്യന്റെ മനസ്സൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞ് മിത്ര അകത്ത് പോയി കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് പോയത് എവിടേക്കെന്നല്ല അറിയണ്ടു, ശരി ഇരിക്കും ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. മിത്ര അകത്ത് പോയി കഴിഞ്ഞിട്ട് ആ പൈസ എടുത്ത് കൊണ്ട് കൊടുക്കും. ഇതെവിടെ നിനക്ക് ഇത്രയും പൈസ എന്ന് ചോദിക്കും. അതും ഇത്രയും രൂപ ഒരു ഇത്തിരി നേരം കൊണ്ട് നീ എവിടെ നിന്ന് ഒപ്പിച്ച്, നീ നിന്റെ വീട്ടിൽ പോയോ പണം ചോദിക്കാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്റെ വീട്ടിൽ പോകുന്നത് ആര്യന് തോന്നുന്നുണ്ടോ? വീട്ടിൽ നിന്നോ കൂട്ടുകാരേന്നൊന്നുമല്ല വാങ്ങിയത്, എന്റെ കയ്യിൽ കിടന്ന വള ഊരി പണയം വെച്ചേ ചെയ്തതെന്ന് പറയും. സ്വർണ്ണമുള്ളത് നമുക്ക് സമ്പാദ്യം എന്നാ പറയുക, സ്വർണം ആവശ്യത്തിന് ഉപകരിക്കാനുള്ള സാധനമാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം, അല്ലാണ്ട് മറ്റുള്ളവരിൽ നിന്ന് കടം മേടിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല എനിക്ക് സ്വർണ്ണം ഇട്ട് നടക്കാനൊന്നും അങ്ങനെ ആഗ്രഹമുള്ള ഒരാളും അല്ല എന്ന് പറയും. അതിനുശേഷം പൈസ അത് കഴിഞ്ഞിട്ട് ബില്ലും കൊണ്ട് കാണിച്ചു കൊടുക്കും. മിത്ര ആര്യന്റെ നേരെ ബില്ലിങ്ങനെ നീട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആര്യൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.